C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് ഇന്ന് പതാക ഉയരും. പൊതുസമ്മേളന നഗരിയായ സഖാക്കൾ ടി ശിവദാസ മേനോൻ എം ചന്ദ്രൻ നഗറിൽ വൈകിട്ട് പതാക കൊടിമര ദീപശിഖ ജാഥകളെത്തും. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പതാക ഉയർത്തും.
ചിറ്റൂർ തത്തമംഗലത്താണ് സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ആരംഭിച്ചു. വൈകിട്ട് പൊതുസമ്മേളനം നടക്കുന്ന ചിറ്റൂർ തത്തമംഗലത്ത് ജാഥകൾ സംഗമിക്കും. സഖാക്കൾ ടി ശിവദാസ മേനോൻ എം ചന്ദ്രൻ നഗറിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പതാക ഉയർത്തുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പി മമ്മിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് പതാക ജാഥ നൂറുകണക്കിന് അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി നാളെ വൈകിട്ട് ഇരുപതാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ഇവിടെ ഈ പൊതുസമ്മേളന നഗരിയിൽ എത്തിച്ചേരും. എല്ലാ ജാഥകളും വൈകുന്നേരത്തോടുകൂടി ആറ് മണിക്ക് തന്നെ പൊതുസമ്മേളന നഗരിയായ നമ്മളെല്ലാം ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലത്ത് സംഗമിക്കും. വൈകിട്ടോടുകൂടി പതാക ഉയർത്തൽ ചടങ്ങ് ആരംഭിക്കും. സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് സി കെ രാജേന്ദ്രനാണ് പതാക ഉയർത്തുന്നത്.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് C P I M Palakkad ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മണിക്ക് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്റർ പ്രതിനിധി സമ്മേളനവും ഇരുപത്തിമൂന്നിന് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ A K Balan, P K Sreemathi, K K Shailaja, Elamaram Kareem, K Radhakrishnan, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T P Ramakrishnan, K K Jayachandran, Anavoor Nagappan, Puthalath Dineshan, P K Biju, M Swaraj തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിൽ സി പി എമ്മിനുള്ള നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളെ പ്രതിനിധാനം ചെയ്ത് നാനൂറ്റി ഒൻപത് പ്രതിനിധികൾ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കും. Kairali News, Palakkad.